ഹലോ ഗൈസ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു വണ്ടിയുടെ റിവ്യൂ എടുക്കുന്നതാണ്. ഇത് പൊൻകുന്നത്തെ വിക്ടറിക്കാർ പുതിയതായിട്ട് എടുത്ത ഒരു 4 സിലിണ്ടർ ashokleyland ബസ്സാണ് കേട്ടോ. കണ്ടാൽ 6 സിലിണ്ടറാണെന്ന് തോന്നുമെങ്കിലും ഇത് 4 സിലിണ്ടറാണ്. കണ്ടില്ലേ, ഒരു ചിരിക്കുന്ന ഫേസൊക്കെ ആയിട്ട് കൊണ്ടോടിയാണ് ബോഡി കെട്ടി ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. കൊണ്ടുവന്ന് അങ്ങോട്ട് ഇട്ടപ്പം കിട്ടുന്ന ഒരു എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കൊണ്ടോടി ബോഡി കെട്ടി ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പം കൊണ്ടുവന്ന ഉടനെ എടുക്കുന്ന വീഡിയോ ആണ് ലെയ്ലാൻഡ്. ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാൻ ഞാനിപ്പം PP റോഡിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം വണ്ടികൾ പോകുന്നുണ്ട്. അപ്പം സൗണ്ടൊക്കെ അത്യാവശ്യം കയറി വരും ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വണ്ടിയുടെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ മുകളിൽ 2 ലൈറ്റ് ഉണ്ട്. വിക്ടറി എന്നുള്ള അവരുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഒരു ഡെസ്റ്റിനേഷൻ ബോർഡുണ്ട്. ക്യാമറ വരുന്നുണ്ട്. 2 വൈപ്പർ വരുന്നുണ്ട്. ഫാസ്ടാഗ് ഉണ്ട്. 2 ഗ്രാബ് റെയിൽസ് ഫ്രണ്ടിൽ വരുന്നുണ്ട്. അത് വണ്ടി ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഗ്ലാസ് വിൻഷീൽഡ് അത് നമുക്ക് പിടിച്ച് ചെയ്യേണ്ടതായിട്ട് ഒരു ചിരിക്കുന്ന മുഖത്തോടുകൂടി ഇരിക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ എന്താണ് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരു ടേൺ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, ഒരു പാർക്കിംഗ് ബൾബ് വരുന്നുണ്ട്, 2 ഹെഡ്ലൈറ്റ്സ് വരുന്നുണ്ട്, ഒരു ഫോഗ് ലാമ്പും വരുന്നുണ്ട് കേട്ടോ. താഴെ ഒരു ഫോഗ് ലാമ്പിൻ്റെ യൂണിറ്റ് ഉണ്ട്. ഈ ഫ്രണ്ടിൽ എയർ വെന്റ്, ഈ എയർ വെന്റ് കൂടാതെ നമ്മൾ 4 സിലിണ്ടർ ആയതുകൊണ്ടാണ് ഒരു എക്സ്ട്രാ ഒരു ചിരിക്കുന്ന മുഖം അതിലേക്ക്. അപ്പൊ ചേട്ടാ, ഇത്ര നാള് ഇത് 6 സിലിണ്ടർ എഞ്ചിൻ ഉപയോഗിച്ചിട്ട് ഈ 4 സിലിണ്ടറിലോട്ട് കയറിയപ്പോൾ ഒരു അഭിപ്രായം എങ്ങനെയാ?
പ്രായം തന്നെയാണേലും 2 സിലിണ്ടർ കുറവല്ലേ, അത് ചെറിയൊരു അപാകതയുണ്ട്.
അപ്പൊ അത് പറയുമ്പോ വലിയ സഡൻ പിക്കപ്പിന്റെ ഒരു
സഡൻ പിക്കപ്പ് ഒന്നും വരുന്നില്ല. വ്യത്യാസം എല്ലാം എനിക്ക് വരുന്നില്ല.
വേറെ ബുദ്ധിമുട്ടുകളൊന്നും തോന്നുന്നില്ല. പിക്കപ്പിന്റെ ഒരു ഇതേ ഉള്ളൂ. വണ്ടി സ്മൂത്ത് അല്ലേ?
ആ വണ്ടി സ്മൂത്താണ്, ഓടിക്കാൻ സുഖമാണ്.
ആണെങ്കിൽ നമുക്കൊരു സൈഡ് ബോർഡ് ഇൻഡിക്കേറ്റർ കാണാം. അപ്പം നമ്മുടെ ടയർ വരുന്നത് JKയുടെ 1000 R20 അല്ലെങ്കിൽ 10 R20 എന്ന് പറയുന്ന JKയുടെ സ്റ്റീൽ റേഡിയൽ ടയറാണ് 6 വരിക. പിന്നെ സൈഡിലോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു റിഫ്ലക്ടർ കാണാം, അതിനകത്തൊരു ഇൻഡിക്കേറ്റർ ഉണ്ടാവും. പിന്നെ എയർ ഡോറ്, ബാറ്ററി ബോക്സ്, ഇതാണ് ഓവറോൾ വണ്ടിയുടെ സൈഡ് ലുക്ക് വരുന്നത്. ഇത് വരികയാണെങ്കിൽ ഒരു സൈഡ് ബോഡി ഇൻഡിക്കേറ്റർ, ഡ്രൈവർക്ക് വെളിയിൽ നിന്നുള്ള കാറ്റ് കയറേണ്ടിയിട്ടൊരു വിൻഡോ പാനൽ വെച്ചിട്ടുണ്ട്. വാട്ടർ ഗ്ലാസ് ഓപ്പണബിളാണ്. പിന്നെ നമ്മളിപ്പം കണ്ടുവരുന്ന മോഡൽ ഡോറ്, 2 ഫുട് സ്റ്റെപ്പ് വരുന്നുണ്ട്. പിന്നെ പറഞ്ഞ പോലെ 1000 R20-ന് 6 ടയർ, ആഡ് ബ്ലൂവിൻ്റെ ഇതെവിടെയാണ് വരുന്നത്. നമ്മുടെ ഡീസൽ ടാങ്ക് ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് സൈഡ് പ്രൊഫൈൽ. എമർജൻസി എക്സിറ്റ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ബാക്കിൽ വിക്ടറി എന്ന് പറഞ്ഞ ഗ്ലാസ്സിലൊരു സ്റ്റിക്കർ കൊടുത്തിട്ട് നമുക്ക് കൊണ്ടോടിയുടെ ഒരു ബാഡ്ജിങ് ആണ് അവിടെ. പിന്നെ നെയിം ബോർഡ് വരുന്നുണ്ട്, ഡെസ്റ്റിനേഷൻ ബോർഡ് വരുന്നുണ്ട്. നെയിം ബോർഡ് ലക്ഷൂറ SDX എന്ന് പറഞ്ഞാൽ. പിന്നെ ഇപ്പോൾ കാണുന്ന മോഡൽ പുതിയ മോഡലിൻ്റെ ടെയിൽ ലാമ്പാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇൻഡിക്കേറ്റർ, ഒരു പാർക്കിംഗ് ലാമ്പ്, ഒരു സ്റ്റോപ്പ് ലാമ്പ്, റിവേഴ്സ് ലൈറ്റ്. പിന്നെ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് ഒക്കെ കാണാം അവിടെ. ക്യാമറ വരുന്നില്ല. നമുക്ക് നമ്പർ പ്ലേറ്റിൻ്റെ ഒരു സ്ഥലവും വരുന്നുണ്ട്, അതിനകത്തൊരു ലൈറ്റും വരുന്നുണ്ട്.
വണ്ടിക്കകത്ത് കയറാം. കയറിയിട്ട് സൈഡിൽ കണ്ട ഗ്രാബ് റെയിൽ കൊടുത്തിട്ടുണ്ട് പിടിച്ച് കയറാൻ. അപ്പോൾ നമുക്കിവിടെ ഈ സൈഡിലും വരുന്നുണ്ട്, ഈ സൈഡിലും ഒരു ഇത് വരുന്നുണ്ട്. കയറി കഴിയുമ്പം ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ വരുന്നത്. അത്യാവശ്യം നൈസായിട്ട് നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ കാണുന്ന മോഡൽ മെറ്റീരിയൽ സീറ്റാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഓക്കെയാണ്. പിന്നെ ഉയരം കുറഞ്ഞവർക്ക് പിടിക്കാനുള്ള മറ്റേ ഹുക്ക് ഇത് വരുന്നുണ്ട്, ഗ്രാബ് വരുന്നുണ്ട് സൈഡിലെല്ലാം. പിന്നെന്താ, നല്ല സീറ്റാണ്, അടിപൊളി സീറ്റാണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെ ഒരു എമർജൻസി എക്സിറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഫയർ എക്സ്റ്റിംഗ്വിഷർ അവിടെ കാണാം. പിന്നെ വണ്ടിയുടെ അനുബന്ധ സാമഗ്രികളൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതൊക്കെയാണ്. പുറകിലൊരു ക്യാമറ വരുന്നുണ്ട്. നമുക്ക് പ്രൈവറ്റ് ബസ്സിൽ ഒഴിച്ചു വിടാൻ പറ്റാത്തൊരു സാധനമാണല്ലോ ചരട് വഴി കണക്ട് ചെയ്തിരിക്കുന്ന മണി, അതുണ്ട്. അപ്പം പിന്നെ ഇവിടെ ഒരു നമ്മുടെ എസ്കേപ്പ് ഹാച്ച് കൊടുത്തിട്ടുണ്ട്. അത് വണ്ടി പോകുമ്പം തുറന്ന് വെക്കാം, അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പം ഒരു സുരക്ഷാ മുൻകരുതലായിട്ട് നമ്മുടെ എമർജൻസി എക്സിറ്റ് പോലെ തന്നെ വരുന്നുണ്ട്. പിന്നെ സൈഡിൽ ഗ്ലാസ് വരുന്നുണ്ട്, അത് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ഹാമർ വരുന്നുണ്ട് സൈഡിൽ. പിന്നെന്താ പറയുക, ബാക്കിയൊക്കെ കാര്യങ്ങൾ എമർജൻസിൻ്റെ ഈ സൈഡിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാമർ ഇവിടെ വരുന്നുണ്ട്. ഇത് കണ്ടക്ടർക്ക് വേണമെങ്കിൽ ആൾ കയറുന്നുണ്ട് പെട്ടെന്ന് അറിയേണ്ട ടിപ്പോ വരുന്ന ബസ്സുകളിലെല്ലാം വരുന്നൊരു സൈഡ് മിറർ നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ സംശയമാണല്ലോ സീറ്റിലെ ഇട. നമുക്ക് ആദ്യം ഏറ്റവും കുറവ് സീറ്റിന് സ്പേസ് കുറവ് വരുന്നത് നമുക്ക് ഈ സീറ്റിലാണ്. അത് ബാക്കിലത്തെ ഡോറിൻ്റെ ഇതും തൊട്ട് പുറകിലത്തെ സീറ്റിലും. അപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് ഒരു വീഡിയോ കാണിക്കാം. സീറ്റ് 174 സെൻറ്റിമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഇരിക്കുമ്പോൾ ഇതുണ്ടോ, ഇത്രയും ഓക്കെയാണ്. ഇതുണ്ടോ, മാക്സിമം കയറിയിരിക്കുകയാണ്, ഇത്രയും ഇറങ്ങിയിരിക്കുകയാണ്, ഇങ്ങനെയാണ്. നല്ല ഇടിച്ച് നിൽക്കുന്നതായിട്ടൊരു ഫീലിംഗ് തോന്നുന്നില്ല. അപ്പം അത് ഓക്കെയാണത്. ബാക്കിലത്തെ സീറ്റിൽ നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. അത്യാവശ്യം നല്ല ഇടയുണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങിയാണ് ഇരിക്കുന്നത്, എന്നിട്ടും എൻ്റെ കാല് ഇവിടെ ടച്ച് ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ല ഇട വരുന്നുണ്ട്. പിന്നെ ഇവിടെ പിടിച്ചിരിക്കാനായിട്ടൊരു സ്റ്റേ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറിൻ്റെ ഇവിടെ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ നമുക്ക് കാണാം. ABC ടൈപ്പാണ് വരിക. അതിൽ 3 തരം തീകളെ ഉപയോഗിക്കാം. ഫ്രണ്ടിലത്തെ ഡോറിൻ്റെ അവിടെയും ബാക്കിലത്തെ ഡോറിൻ്റെ സൈഡിലും നമുക്ക് ഓരോ ക്യാമറ കാണാം. ഇതുണ്ടോ, ആ ക്യാമറ കൊണ്ട് നേരെ ഫേസ് ചെയ്യുന്ന ഡോറിലേക്കാണ്. അപ്പം ആ കാര്യങ്ങൾ ഇവിടെ വ്യക്തമായിട്ട് കാണാം. പിന്നെ ഒരു സ്റ്റോറേജ് ബോക്സ് ഇവിടെ വരുന്നുണ്ട്, റെക്കോർഡ് ബുക്കൊക്കെ സൂക്ഷിക്കാൻ. പിന്നെ സാധാരണ നമ്മൾ ലഗേജ് കാരിയർ ഒരു സൈഡിൽ മാത്രമേ വരുന്നുള്ളൂ, ഈ സൈഡിൽ ഇല്ലത്, റൈറ്റ് സൈഡിൽ മാത്രമേ വരുന്നുള്ളൂ. ഇതാണ് വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വരിക. ഇവിടെ ഗ്ലാസ് വരുന്നത്, ഗ്ലാസ് ഇതാണ് സെപ്പറേഷനാണ് വരുന്നത്. ഇവിടെ പിടിച്ചിരിക്കാൻ സ്റ്റേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഒരു ഗ്രേ കളറിലാണ് ഡാഷ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് കാണാം. വണ്ടിക്കകത്ത് കയറിയിട്ട് വണ്ടിയുടെ ശബ്ദങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. വണ്ടിയുടെ ക്യാബിൻ വ്യൂ വരുന്നത് നമുക്ക് ജസ്റ്റ് തുടങ്ങുന്ന സ്റ്റിയറിങ് ലൈലാൻഡിൻ്റെ പുതിയ മോഡൽ BS6-ൻ്റെ ഒരു സ്റ്റിയറിംഗ് ഉണ്ട്. ഒരു ചെറിയ ഗിയർ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ട്രാൻസ്മിഷൻ വരുന്നത് 5+1 ആണ് കേട്ടോ. അതായത് 1 2 3 4 5 + 1 റിവേഴ്സ്. പിന്നെ നമുക്ക് അഹുജയുടെ ഒരു മ്യൂസിക് സിസ്റ്റം ഇവിടെ കാണാം. ഒരു മൈക്കുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഒരു ക്യാമറ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ഫ്യൂസ് യൂണിറ്റ് വരുന്നുണ്ട്. പിന്നെ വണ്ടിക്കകത്തെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഒരു ഫാൻ വരുന്നുണ്ട്. പിന്നെ കൺട്രോൾ സ്വിച്ചസ് കുറേ വരുന്നുണ്ട്. ഹസാഡ്, ബാറ്ററി കട്ട് ഓഫ് അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ഡോറ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന രണ്ട് ബട്ടൺസ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഗ്രാബ് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ജസ്റ്റ് വണ്ടിയിൽ നമ്മൾ കാണുക. പിന്നെ ഈ സൈഡിലൊരു മിററും ആ സൈഡിൽ രണ്ട് മിററേ വരുന്നുള്ളൂ, എക്സ്ട്രാ ആയിട്ട് വരുന്നില്ല. പിന്നെ അകത്തെ ക്യാബിൻ വ്യൂ കണ്ടിട്ടൊരു മിററുണ്ട്. പിന്നെ ഇവിടെ ഒരു എയർ വെൻറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാമറയും ലൈറ്റും കാര്യങ്ങളൊക്കെ. ഗൈസ്, നമുക്ക് നമ്മുടെ വണ്ടിയുടെ ആ ശബ്ദമില്ലേ, ലെയ്ലാൻഡ് 6 സിലിണ്ടർ അല്ല 4 സിലിണ്ടർ, നമുക്ക് ആ ശബ്ദം ഒന്ന് കേട്ട് നോക്കാം. മീറ്റർ കൺസോളിലെ എല്ലാ ലൈറ്റും കത്തുന്നുണ്ട്. നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്. 6 സിലിണ്ടറും 4 സിലിണ്ടറായിട്ട് സൗണ്ടിന് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ പല കാര്യങ്ങളും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ശബ്ദം ഒന്ന് കേൾപ്പിച്ചു തരാം. അപ്പോൾ ഇതാണ്. See you guys. Bye.